മുന്നറിയിപ്പ് നൽകാതെ വൈദ്യുതി മുടങ്ങിയതിനെതുടർന്ന് വിൽക്കാനാകാത്ത മാവിൽ കുളിച്ച് മില്ലുടമയുടെ പ്രതിഷേധം. ഇളമ്പള്ളൂർ വേലുത്തമ്പി നഗറിൽ ആട്ടുമില്ല് നടത്തുന്ന കുളങ്ങരയ്ക്കൽ രാജേഷാണ് KSEB ഓഫീസിനു മുന്നിൽ പുളിച്ച മാവിൽ കുളിച്ച് പ്രതിഷേധിച്ചത്.
എൻ്റെ പേര് രാജേഷ് കുളങ്ങരിക്കൽ. ഞാൻ വേലുത്തമ്പി നഗറിൽ ബദരി ഫ്ലോർ മിൽ എന്ന് പറയുന്ന സ്ഥാപനം നടത്തി വരികയാണ്. ഞാൻ 7 വർഷമായിട്ട് ആ സ്ഥാപനം നടത്തി വരികയാണ്. എനിക്ക് മുന്നേ ആ സ്ഥാപനം ഫ്ലോർ മില്ല് പൊടിപ്പ് മാത്രം സംബന്ധമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ എനിക്കതുകൊണ്ട് എൻ്റെ ഉപജീവന മാർഗം നടത്താൻ പറ്റത്തില്ല, എൻ്റെ കുടുംബം നോക്കാൻ പറ്റത്തില്ലെന്ന് കണ്ടുകൊണ്ട് ഞാൻ സെയിലിലേക്ക് തിരിയുകയും ഞാൻ ലോൺ എടുത്തും കൊണ്ട് ഞാൻ മാവിൻ്റെ സെയിൽ ആരംഭിക്കുകയും ചെയ്തു. ഈ മാവിൻ്റെ സെയിൽ ആരംഭിച്ച സമയത്ത് ഞാൻ എൻ്റെ ചുറ്റുപാടിലുള്ള ഇളമ്പള്ളൂർ, കുണ്ട്ര മേഖലകളിൽ ഉള്ള കടകളിൽ ഞാൻ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഉപഭോക്താക്കൾക്ക് നല്ല രീതിയിൽ തന്നെയാണ് ഞാൻ മാവ് സെയിൽ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്നുണ്ടാവുന്ന കറണ്ട് സംബന്ധമായ പ്രകൃതിക്ഷോഭമായിട്ടുള്ള കാര്യങ്ങൾ വരാം, എല്ലാം വരുന്നത് നമുക്ക് അതെല്ലാം സഹിച്ചും കൊണ്ട് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ ഇതുവരെയൊക്കെ പരാതിപ്പെടുകയോ പല പ്രശ്നങ്ങളുണ്ടായിട്ട് 9:30 മണിക്ക് ഞാൻ കടകളിൽ മാവെത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. സാധാരണഗതിയിൽ ഞാൻ 9:30 മണിയാക്കി അരിയിട്ടതിന് ശേഷം ഒരു 11:30 12 മണിക്കാണ് അരിയാട്ടി തുടങ്ങുന്നത്. 3 മണിയാകുമ്പോൾ അരിയാട്ടി തീരും. ഒരു 5:30 6 മണി 4:30 5:30 മണിയാകുമ്പം പാക്കിങ് കഴിഞ്ഞ് കടകളിൽ സെയിലെത്തിക്കുക എന്നുള്ളതാണ് അത് വരുന്നത്. പക്ഷേ ഇന്നലെ KSEBയുടെ മെസ്സേജ് എൻ്റെ മൊബൈലിലേക്ക് 6:10 വന്നത് ഇന്ന് 7:10 1 മണി മുതൽ 5 മണി വരെ കറണ്ട് കട്ടിങ് ആയിരിക്കും എന്നും കണ്ടു. കണ്ട സമയത്ത് എനിക്ക് കടയിൽ ഒറ്റ ദിവസം സെയിൽ പോലും കളയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ലോൺ എടുത്ത് നടത്തുന്ന സ്ഥാപനമായത് ഡെയിലി ബാങ്ക് വീട്ടിൽ വരികയാണ്. അപ്പോൾ ഞാൻ ആ കടക്കാരിലെല്ലാം വിളിച്ച് പറഞ്ഞ് ഒരു ആവറേജ് മാവിട്ടും കൊണ്ട് ഞാൻ രാത്രി 12 മണിക്ക് അരിയിട്ടിട്ട് രാവിലെ 6 മണി തൊട്ട് ആട്ട് തുടങ്ങി. ഇന്നലെ KSEBയുടെ മെസ്സേജ് വരികയും എൻ്റെ ഫോണിൽ മെസ്സേജ് വരികയും ആ മെസ്സേജ് വന്നത് കറക്റ്റ് 1 മണി മുതൽ 5 മണി വരെ കറണ്ട് കട്ടാവുമെന്നാണ് മെസ്സേജ് വന്നത്. സാധാരണ 9 മണി മുതൽ 5 മണി വരെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവരുടെ ടച്ചിങ്ങിൻ്റെ എല്ലാം വരും. പക്ഷേ ഇന്നലെ വന്നത് 1 മണി മുതൽ 5 മണി വരെ. അപ്പോൾ ഞാൻ കടക്കാരെല്ലായിടത്തെല്ലാം ചോദിച്ചു, നാളെ ഇന്നണക്കൊരു വിഷയം ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അന്ന് നേരത്തെ ആട്ടിക്കൊണ്ട് വന്നോ കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോൾ ഉണ്ട് രാത്രി 12 മണിക്ക് ഞാൻ അരിയിട്ട് കുതുക്കാനിട്ടിട്ട് രാവിലെ 4 മണിക്ക് ഉഴുന്നും കുതുക്കായിട്ട് 6 മണി തൊട്ട് ആട്ട് തുടങ്ങി. 1 മണിക്ക് മുമ്പേ മാവ് കടകളിലെത്തിക്കാൻ. പക്ഷേ KSEBയുടെ മെസ്സേജ് പ്രകാരം നടന്നതല്ല. 9:30 മണിക്ക് കറണ്ട് പോവുകയും 9:45 വരികയും വീണ്ടും 10:30 മണിക്ക് പോയിട്ട് 10:50 വന്ന് ഒരു 11:10 11 മണിയായപ്പം വീണ്ടും കറണ്ട് പോയി. പോയിട്ട് ദാ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന ഈ KSEBയുടെ മുമ്പിൽ ഇരിക്കുന്നിടം വരെ എൻ്റെ മില്ലിൽ കറണ്ട് വന്നിട്ടില്ല. ഞാൻ ഏകദേശം പകുതി മാവാട്ടി തീർന്നു, പകുതി എൻ്റെ ചെക്കിൽ കിടക്കുകയാണ്. ഞാൻ കടക്കാർക്ക്, അവർക്ക് ഓരോ കടക്കാർ അവർ വേറെ മാവെടുത്ത് സെയിൽ ചെയ്യുന്നവരല്ല, അവർ എൻ്റെ ആ പ്രതീക്ഷയിൽ അവരും കച്ചവടത്തിനിരിക്കുന്നതാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞാണ്, എൻ്റെ അവസ്ഥ വിളിച്ച് പറഞ്ഞു, അവർ കേട്ടു. ഞാൻ അവർക്ക് 1 മണിക്ക് മുമ്പ് മാവ് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു, ഞാനും കൊടുക്കേണ്ടതാണ്.
ദോശമാവ് ആട്ടി കവറുകളിലാക്കി കടകളിൽ വിൽപ്പന നടത്തുകയാണ് രാജേഷ്. ഏറെ വൈകിയും വൈദ്യുതി ലഭിക്കാത്തതിനെ തുടർന്ന് ആട്ടിയ മാവ് പാക്ക് ചെയ്യാൻ കഴിയാതെ പുളിച്ചു. തുടർന്നാണ് രാജേഷ് കെഎസ്ഇബി ഓഫീസിൽ വന്ന് പ്രതിഷേധിച്ചത്. ഉച്ചയ്ക്ക് മുമ്പ് വിതരണം ചെയ്യുന്നതിനായി രാജേഷ് രാവിലെ 6 മുതൽ മാവ് ആട്ടാൻ തുടങ്ങിയിരുന്നു. വൈദ്യുതി നിലച്ചതോടെ ആട്ടിയ മാവ് പാക്ക് ചെയ്യാൻ കഴിയാതെയായി. കെഎസ്ഇബിയിൽ ബന്ധപ്പെട്ടപ്പോൾ മുന്നറിയിപ്പ് പ്രകാരമാണ് ലൈൻ ഓഫ് ചെയ്തതെന്ന മറുപടിയാണ് ലഭിച്ചത്. പ്രതിഷേധവുമായി കെഎസ്ഇബിയിലെത്തിയപ്പോൾ മാത്രമാണ് 11 മണിയുടെ വൈദ്യുതി മുടക്കത്തിന്റെ മെസേജ് തനിക്ക് ലഭിച്ചതെന്ന് രാജേഷ് ആരോപിച്ചു. 10,000 രൂപയുടെ നഷ്ടമുണ്ടായതായി രാജേഷ് പറഞ്ഞു. News bureau, Kollam.